ഇന്ന് നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ വേസ്റ്റ് ആയിട്ടുള്ള കട്ട് പീസ് തുണികളാണ് എടുത്തിട്ടുള്ളത്. ഇത് വെച്ചിട്ട് നല്ലൊരു ഐഡിയയാണ് കാണിക്കുന്നത്. ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇനി നമ്മൾ അതിൽ നിന്ന് ഒരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു തുണി ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. അതിനുശേഷം ഒരു പേപ്പറിൽ നമ്മളിതാ നാല് ഇൻറ്റു നാലില് ഒരു സ്ക്വയർ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ തുണിയുടെ മുകളിൽ വെച്ചിട്ട് ആ ഒരു ഷേപ്പിൽ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ മാർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഈ മാർക്ക് ചെയ്തിട്ടുള്ള ഷേപ്പിൽ തന്നെ തുണി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു തുണിയിൽ നിന്ന് നമുക്ക് രണ്ട് സ്ക്വയർ പീസുകളാണ് കിട്ടിയിട്ടുള്ളത്. ഇനി അടുത്തൊരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് വലിയ തുണിയായത് കൊണ്ട് തന്നെ നാല് മടക്കായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മളിതാ ആ ഒരു സ്ക്വയർ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഷേപ്പിൽ തന്നെ തുണി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേ രീതിക്ക് തന്നെ ബാക്കിയുള്ള തുണികളെല്ലാം തന്നെ സ്ക്വയർ ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇവിടെ നമ്മളിതാ എല്ലാ തുണികളും തന്നെ അയൺ ചെയ്തിട്ട് സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത്രയും തുണികളാണ് നമ്മൾ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇതിൽ പ്ലെയിൻ ആയിട്ടുള്ള തുണിയും പ്രിൻ്റ് ആയിട്ടുള്ള തുണിയും ഉണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് ദാ ഇതുപോലെ ട്രയാങ്കിൾ ഷേപ്പിലൊന്ന് മടക്കുക. വീണ്ടും നമുക്ക് ഒന്നും കൂടെ മടക്കി കൊടുക്കാം. ദാ ഇതുപോലെ ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. നമ്മളിതാ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഒരു പീസ് തുണി എടുത്തിട്ട് ട്രയാങ്കിൾ ഷേപ്പിലൊന്ന് മടക്കി വീണ്ടും ഒന്നും കൂടെ മടക്കുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തുനിന്നായിട്ട് മുകളിൽ നിന്ന് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങാം. നമ്മളിതാ അവിടെ നിന്ന് ഉള്ളിലേക്ക് സ്റ്റിച്ച് ചെയ്തു. കുറച്ച് ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ട് അടുത്തൊരു പീസ് എടുത്തിട്ട് വീണ്ടും ട്രയാങ്കിൾ ഷേപ്പിൽ മടക്കി കൊടുക്കുക. അവിടേക്കായിട്ട് വെച്ച് കൊടുക്കുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതേ രീതിക്ക് തന്നെ ഓരോരോ പീസുകൾ വെച്ചിട്ട് നമുക്ക് നീളത്തിൽ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇവിടെ നമ്മളിതാ ഒരു ലെയർ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു ലെയറിൽ മുപ്പത് പീസ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. അത് നമ്മളെ ലെങ്ത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ചെറുതാണെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ എണ്ണം കുറയ്ക്കാം, വലുത് വേണമെങ്കിൽ കൂട്ടിയെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു ലെയറാണ് സ്റ്റിച്ച് ചെയ്ത് കാണിച്ചത്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ലെയറുകൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ ഇതിനായിട്ട് ഏഴ് ലെയറുകളാണ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് പഴയൊരു കർട്ടൻ റെക്റ്റാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലായിട്ട് നമ്മൾ നോൺ വെൻ ഫാബ്രിക് ആണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ വേറൊരു പീസ് തുണി എടുത്തിട്ട് മടക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്കിതിൻ്റെ നാലരിക് ഭാഗത്തൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ തുണി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരുന്ന ഒരു ലെയർ എടുത്തിട്ട് ഇതിൻ്റെ ഒരു സൈഡിലേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി ലെയറിൻ്റെ രണ്ടരിക് ഭാഗവും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യാം. നമ്മളിതാ ഈ ഒരു രീതിക്കാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ ആ ലെയറിൻ്റെ രണ്ടരിക് ഭാഗങ്ങളും തുണിയുടെ മേലെ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ലെയർ നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് അടുത്തൊരു ലെയർ എടുക്കാം. അതിൻ്റെ രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർന്ന് വരുന്ന രീതിക്ക് ഒരു ലെയറിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ വെക്കുക. എന്നിട്ട് ഉള്ളിലേക്ക് നിൽക്കുന്ന ആ ഒരു അരിക് ഭാഗം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ടാമത്തെ ലെയർ നമ്മളിതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ലെയറിൻ്റെ അടുത്തൊരു അരിക് ഭാഗം ഇതുപോലെ ഫ്രണ്ടിലേക്കായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം ആ ഒരു അരിക് ഭാഗം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതേ രീതിക്ക് തന്നെ നമ്മളിതാ മൂന്ന് ലെയറുകളാണ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്തൊരു ലെയർ എടുത്തതിന് ശേഷം നമ്മൾ ഒരു ലെയറിൻ്റെ മുകളിലേക്കായിട്ട് ഒരെണ്ണം ഇതുപോലെ വെച്ച് കൊടുക്കുക. അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതേ രീതിക്ക് തന്നെ ഓരോരോ ലെയറുകൾ നമുക്കിത് ഫുള്ളായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ തുണിയുടെ ഉള്ളിലായിട്ട് ഏഴ് ലെയറുകളും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തുണിയുടെ പുറത്തേക്കായിട്ട് നിൽക്കുന്ന തുണികളൊക്കെ സൈഡിൽ നിന്നായിട്ട് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ബോർഡർ സ്റ്റിച്ച് ചെയ്യണം. അതിനായിട്ട് നീളത്തിൽ തുണികൾ കട്ട് ചെയ്ത് എടുക്കുക. നാലിഞ്ച് വീതിയിലുള്ളത് കേട്ടോ. അത് നാല് സ്ട്രിപ്പുകൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി മാറ്റിൻ്റെ ബാക്ക് സൈഡിൽ നിന്നായിട്ട് സ്ട്രിപ്പിൻ്റെ ഒരറ്റ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമുക്ക് അരികിലൂടെ ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ മാറ്റിൻ്റെ ഒരു സൈഡിൽ സ്ട്രിപ്പ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. മാറ്റ് നമുക്ക് ഫ്രണ്ട് സൈഡിലേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു സ്ട്രിപ്പ് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം ഫ്രണ്ട് സൈഡിലൂടെ. അപ്പോൾ ഈ ഒരു രീതിക്കാണ് നമ്മൾ മാറ്റിൻ്റെ ബോർഡർ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള സൈഡ് ഭാഗങ്ങളിലും നമുക്ക് ബോർഡർ സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പം നമ്മളിതാ ആ ഒരു രീതിക്ക് നാല് സൈഡിലൂടി ബോർഡർ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ വേസ്റ്റ് തുണികളൊക്കെ വെച്ചിട്ടാണ് ഇത്രയും നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ഡോർമാറ്റ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാ ഇത്ര തന്നെയുള്ളൂ, ഡോർമാറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഡോർമാറ്റിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.